Holy Spirit, Holy Spirit, be my friend.
ഇനിയുള്ള ദിവസങ്ങളിൽ നാം ഓരോരുത്തരും കാണാൻ പോകുന്ന ഒരു കാഴ്ച അതിപ്രകാരമായിരിക്കും. ഒരിക്കൽ നന്നായി ഓടിയവർ അവർ ക്ഷീണിച്ച് മടുത്ത് അവരുടെ ഓട്ടം പാതി വഴിയിൽ നിർത്തുന്ന ഒരു കാഴ്ച നാം കാണാൻ പോകുകയാണ്. അതേസമയം ഉപയോഗശൂന്യമെന്ന് എണ്ണിയ ചിലർ, ദൈവരാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് എഴുതി തള്ളിയ ചിലർ, അവരെ ദൈവം അതിശക്തമായി ഉപയോഗിക്കുന്ന ഒരു കാഴ്ച നാം കാണാൻ പോകുകയാണ്. ഇന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കഴിഞ്ഞ ദിവസം പരിശുദ്ധാത്മാവ് കൈമാറിയ ഒരു ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ദൂതുമായി നിങ്ങൾ നടുവിലായിരിക്കുന്നത്. ഞാൻ കണ്ട കാഴ്ച അതിപ്രകാരമാണ്. ഒരു വലിയ വിശാലമായി കിടക്കുന്ന ഒരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ ഒത്തിരി ആളുകളുണ്ട്. എന്നാൽ പലരും പല ഗ്രൂപ്പായി തിരിയുമ്പോൾ മാറ്റി നിർത്തിയ ഒരു ചെറിയ കൂട്ടമുണ്ട്. മാറ്റി നിർത്തിയ ചെറിയ കൂട്ടം. അവർക്ക് മാനുഷികമായി കൈത്താങ്ങ് തരാൻ ഒരു കരവും അവർക്ക് സപ്പോർട്ടായിട്ട് അവിടെ ഇല്ല. എന്നാൽ ഒരു വലിയ കരം അവർക്ക് വേണ്ടി ആ ഗ്രൗണ്ടിൽ ഇറങ്ങുകയും അവർക്ക് പോലും അതിശയം തോന്നുന്ന നിലവാരത്തിൽ മറ്റൊരു സ്ഥാനത്തേക്ക് അവരെ നിയമിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഈ ഒരു കാഴ്ച കണ്ട സമയം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ചില ചിന്തകൾ അതിപ്രകാരമാണ്. ഒരിക്കൽ ഇശായിയുടെ ഭവനത്തിൽ ആദ്യത്തെ ചില മിനിറ്റുകളിൽ സംഭവിച്ചത് മാനുഷികമായ കാഴ്ചപ്പാടോടുള്ള നോട്ടമാണ് സംഭവിച്ചത്. ശമൂവേൽ തൻ്റെ വീട്ടിൽ നിന്ന് തൈലക്കൊമ്പിൽ തൈലവുമായി ഇറങ്ങിത്തിരിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ അടുത്ത രാജാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ തൻ്റെ മനസ്സിൽ ഒരുപക്ഷെ മാനുഷികമായ ചില കാഴ്ചപ്പാട് കാണും. ഇങ്ങനെ ഒരു വ്യക്തിയായിരിക്കണം, ഇത്രയടി പൊക്കം. ഒരുപക്ഷെ മാനുഷികമായ പല ആഗ്രഹങ്ങളും പല രീതിയിലുള്ള ചിന്തകളും ഒക്കെ ഒരുപക്ഷെ ശമൂവേലിൻ്റെ ഹൃദയത്തിൽ കാണും. എന്നാൽ അവിടെ വന്ന സമയം ദാവീദിൻ്റെ അപ്പനെ അതിശയിപ്പിക്കുന്ന, ദാവീദിൻ്റെ സഹോദരങ്ങളെ അതിശയിപ്പിക്കുന്ന, എന്തിനേറെ തൈലക്കൊമ്പിൽ തൈലം നിറച്ച് വന്ന ഈ ശമൂവേൽ പോലും അതിശയിക്കുന്ന ഒരു കാര്യമായിരിക്കും പക്ഷേ അവിടെ സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത്? ആരും ചിന്തിക്കാത്ത ഒരുവൻ്റെ മേൽ ഒരു ദൈവിക തിരഞ്ഞെടുപ്പ് വീഴുവാനിടയായിത്തീർന്നു. അവിടെ വെളിപ്പെട്ടത് മാനുഷികമായൊരു തിരഞ്ഞെടുപ്പല്ല, അവിടെ വെളിപ്പെട്ടത് മാനുഷികമായൊരു കരമല്ല. പിന്നെയോ എന്തുകൊണ്ട് ദാവീദിൻ്റെ മേൽ ആ തിരഞ്ഞെടുപ്പ് വീണു എന്ന് ചോദിച്ചാൽ, ആരും അറിയാത്തൊരു ബന്ധം ഈ ദാവീദിന് കാടിൻ്റെ അകത്തളങ്ങളിലുണ്ട്. ഇവൻ സിംഹത്തെയും കരടിയും വലിച്ചു കീറുന്നത് ആരും കണ്ടിട്ടല്ല, ആരും ഒന്നും പറഞ്ഞിട്ടല്ല. പിന്നെയോ ഇവൻ്റെ ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട ഒരു സമയമായിരുന്നു. അതുകൊണ്ട് മാനുഷികമായ ഒരു ഇടപെടൽ അവിടെ ആവശ്യം വന്നില്ല, മാനുഷികമായ ഒരു കരവും അവിടെ ആവശ്യം വന്നില്ല. പിന്നെയോ ദൈവം ദാവീദിനു വേണ്ടി ഇറങ്ങുവാനിടയായിത്തീർന്നു.
അവൻ്റെ മേൽ ആ തിരഞ്ഞെടുപ്പ് വീഴുവാനിടയായിത്തീർന്നു. എന്തുകൊണ്ടിതൊക്കെ സംഭവിക്കുന്നു? എന്തുകൊണ്ടിതൊക്കെ സംഭവിക്കുന്നു? ഇതുപോലെ തന്നെ ഏലിയാവിന് ശേഷം ആര്? ഏലിയാവെന്ന ആ വലിയ പ്രവാചകന് ശേഷം അടുത്തതാര് എന്നൊരു ചോദ്യം നിലനിൽക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ പ്രവാചക ശിഷ്യന്മാർ ഒത്തിരി ആളുകൾ കാണുമായിരിക്കാം. പക്ഷേ കാത്തിരുന്ന, കൊതിയോടെ അടുത്ത തലത്തിലേക്ക് എനിക്ക് കയറണമെന്ന ആഗ്രഹത്തോടെ നിന്ന ഏലീശയുടെ മേൽ പുതപ്പ് വീണു. ഏലീശയുടെ മേൽ പുതപ്പ് വീണു. എന്തായിരിക്കും കാരണം? കാരണം മറ്റൊന്നുമല്ല, ഏലീശയുടെ അകത്തൊരാഗ്രഹം, ഏലീശയുടെ അകത്ത് ഒരു വലിയൊരാഗ്രഹം, എൻ്റെ മേൽ ആ തിരഞ്ഞെടുപ്പ് വീഴണം, എൻ്റെ മേൽ തിരഞ്ഞെടുപ്പ് വീഴണം. ഏലിയാവിൻ്റെ ഇരട്ടിപ്പങ്ക് വീഴുന്നുണ്ടെങ്കിൽ, ഏലിയാവിൻ്റെ പുതപ്പ് വീഴുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മുകളിലായിരിക്കണം. അവിടെ കാണാൻ കഴിയുന്നത് ഏലിയാവ് ചെയ്ത അത്ഭുതങ്ങൾ കുറവായിട്ടൊന്നുമല്ല ഇരട്ടിപ്പങ്ക് ആഗ്രഹിക്കുന്നത്. ഏലീശയ്ക്കറിയാം അടുത്ത കാലഘട്ടത്തിലേക്ക് കയറി നിൽക്കണമെങ്കിൽ ഇത് പോരാ, ഇരട്ടിപ്പങ്ക് വേണം, ഇരട്ടിപ്പങ്ക് വേണം. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ യൗവനക്കാരെ, ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ തിരഞ്ഞെടുപ്പ് വീഴാൻ പോകുന്നെന്ന് പറയുമ്പോൾ നിങ്ങളെ സ്റ്റേജിൽ കയറി പത്ത് പേർ കാണുക വചനം സംസാരിക്കുക എന്നതല്ല, നിങ്ങൾ വലിയ വർഷിപ്പ് ലീഡേഴ്സാകും എന്നതുമല്ല. പിന്നെയോ ഒരുപക്ഷെ രാത്രിയാമങ്ങളിൽ പ്രാർത്ഥന പോരാളിയായി മാറുവാനായിരിക്കും ഒരുപക്ഷെ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അസാധാരണമായി പ്രാർത്ഥനയുടെ ഓരോ തലങ്ങളിൽ നിന്നുകൊണ്ട് വിവിധ തരത്തിലുള്ള ദർശനങ്ങളും ആർക്കും വെളിപ്പെടാത്ത വചനത്തിൻ്റെതായ മർമ്മങ്ങളും ഒക്കെ ഒരുപക്ഷെ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. അങ്ങനെയെങ്കിൽ വിശ്വസിക്കാൻ തയ്യാറാണോ? ഇന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എൻ്റെ മേൽ ഒരു ദൈവിക തിരഞ്ഞെടുപ്പ് വീഴണം. ഒരു കാര്യം എടുത്തു പറയണം, മാനുഷിക തിരഞ്ഞെടുപ്പ് വേണ്ട, മാനുഷിക തിരഞ്ഞെടുപ്പ് വേണ്ട. ഒരിക്കലും യോസഫിനോട് പറഞ്ഞു, എന്നെ ഞാൻ പുറത്തിറങ്ങുവാണെങ്കിൽ ഞാൻ ഓർത്തോളാം എന്ന് പറഞ്ഞ അച്ചായന്മാരൊന്നും ആ ഏറിയ കണ്ടില്ല. ഒരു കണക്കിന് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ പലരും മറന്നത് നന്മയ്ക്കാണ്, പലരും നമ്മളെ മാറ്റുന്നത് നന്മയ്ക്കാണ്. കാരണം നിൻ്റെ മേലൊരു ദൈവിക തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ മുൻപിൽ ചില അവഗണനകൾ കാണും, അവഗണിക്കുന്ന ഒരു കൂട്ടർ കാണും, മാറ്റി നിർത്തുന്ന ഒരു കൂട്ടർ കാണും. അപ്പോഴൊക്കെ മനസ്സിലായിക്കോണം, ഞാൻ ദൈവത്തെ ചേർത്ത് പിടിക്കുന്നുവെങ്കിൽ എൻ്റെ മേലൊരു തിരഞ്ഞെടുപ്പ് വീഴും. ദൈവിക തിരഞ്ഞെടുപ്പ്, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ പ്രീതി, അതായത് ഗോഡ്സ് ഫേവർ, ഇതെല്ലാം ഒരുവൻ്റെ മേൽ വെളിപ്പെടുമ്പോൾ പുറകിൽ കിടന്ന ചിലർ, പുറകിൽ നിന്ന ചിലർ, ഓട്ടക്കളത്തിൽ ഓടിയ ശീലമില്ലാത്തവർ, കാഴ്ചക്കാരായി നിന്നവർ, അവരെ ഈ ഒരു ട്രാക്കിലേക്ക് കയറ്റി അവരെ ഓടിക്കുന്ന നിലവാരത്തിൽ അങ്ങനെയെങ്കിലും വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ മേൽ ആ തിരഞ്ഞെടുപ്പ് സംഭവിക്കാൻ പോകുകയാണ്.
പിൻപിൽ കിടന്ന ചിലരെ, ഉപയോഗശൂന്യമെന്ന് എണ്ണിയ ചിലരെ, അവരുടെ മേൽ ആ വലിയ തിരഞ്ഞെടുപ്പ് സംഭവിക്കാൻ പോകുകയാണ്. ഇത് അന്ത്യകാലമാണ്. നിങ്ങൾക്കേവർക്കും അറിയാവുന്നൊരു വാക്യം ഈ ഒരു മെസ്സേജിലൂടെ ഞാനൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. അതെ, ഇത് അന്ത്യകാലമാണ്. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഇതൊരിക്കലും പത്ത് പേർ അറിയാൻ വേണ്ടിയല്ല, ഇത് ഒരിക്കലും നമ്മൾ എന്തോ വലിയ സംഭവമാണെന്ന് തെളിയിക്കാനല്ല. പിന്നെയോ ദൈവമായുള്ള ബന്ധത്തിൽ നിങ്ങളായിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനേകർക്കൊരു വിടുതലായി മാറും. നിങ്ങൾ അനേകരുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിയില്ലാത്തവർക്ക് വഴി തെളിയിച്ചു കൊടുക്കുന്ന നിലവാരത്തിൽ നിങ്ങളെ കർത്താവ് ഉപയോഗിക്കാനിടയായിത്തീരും. ഒരു കാര്യം തിരിച്ചറിയുക, ചില വിഷയത്തിനകത്ത് നിങ്ങൾ ഭാരപ്പെടുമ്പോൾ, ചില വിഷയത്തിനകത്ത് നിങ്ങൾ വല്ലാതെ നിങ്ങൾ ഞരങ്ങുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുക, നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ മേലാണ് ആ സെലക്ഷൻ വീഴുന്നതെങ്കിൽ നിങ്ങൾ മുഖാന്തരം ആ ഭവനത്തിൽ ഒരു വലിയ തിരിവ് സംഭവിക്കും. നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ഭവനത്തിൽ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ഭവനത്തിൽ നഷ്ടപ്പെട്ട സ്വസ്ഥത മടങ്ങി വരും. വിശ്വസിക്കാൻ തയ്യാറാണോ? നിങ്ങളിലൂടെ നിങ്ങളുടെ ഭവനത്തിൽ ഒരു സന്തോഷത്തിൻ്റെ ദിവസം തുറക്കാൻ പോകുകയാണ്. കാരണം ഒരു തിരഞ്ഞെടുപ്പ്, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു കരം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുക, ഒരു കരം ആരെങ്കിലും അത് കണ്ട് ഏലീശ ആഗ്രഹിച്ചതുപോലെ, ഇരട്ടിപ്പങ്ക് വേണമെന്ന് കൊതിച്ചതുപോലെ കൊതിക്കുവാൻ ആഗ്രഹിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പുറത്തെടുക്കുന്ന ഒരു കരം, നിങ്ങളെ ഉയർത്തുന്ന ഒരു കരം അധികം താമസിക്കാതെ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഈ ദിവസങ്ങൾ വിശ്വസിക്കുക, ഏറ്റെടുക്കുക. ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.